മാലിന്യമുക്ത കേരളം പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഗാന്ധി ജയന്തി ദിനമായ ഇന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനങ്ങളും മറ്റും നടന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിലും വിവിധ സ്ഥലങ്ങളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതിയുടെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ ഉദ്ഘാടനം പുനലൂർ എംഎൽഎ പി എസ് സുപാൽ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ്, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രതിനിധികൾ, വിവിധ സ്കൂളുകളിൽ നിന്നുമുള്ള എൻഎസ്എസിന്റെ വിദ്യാർത്ഥികൾ, വിവിധ സാംസ്കാരിക സംഘടനകളുടെ പ്രവർത്തകർ, ബിഎഡ് കോളേജിലെ വിദ്യാർത്ഥികൾ തുടങ്ങി വിവിധ തലങ്ങളിൽ നിന്നുമുള്ള ആൾക്കാരാണ് ഈ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തത്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണ്. ഇന്ന് രാജ്യത്തുടനീളം നിരവധിയായിട്ടുള്ള പ്രോഗ്രാമാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും നേതൃത്വത്തിൽ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലും ഇത്തരമൊരു ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. നമ്മുടെ നാടിനെ മാലിന്യ മുക്തമാക്കുവാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് കൈകോർക്കുന്ന ഏറ്റവും നല്ല സന്ദർഭമാണിത്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ ഓർത്തുകൊണ്ട് നമുക്ക് നാടിന്റെ ശുചീകരണ യജ്ഞത്തിൽ എല്ലാവർക്കും പങ്കാളികളാകാം. അതിനെല്ലാവരും വളരെ സന്തോഷത്തോടെ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഈ ശുചീകരണ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദനങ്ങൾ. നന്ദി, നമസ്കാരം.
നമ്മൾ നാല് ക്ലസ്റ്ററായിട്ട് തിരിച്ചുകൊണ്ടുള്ള വൃത്തിയാക്കലാണ് ഇവിടെ നടത്താൻ പോകുന്നത്.
തുടർന്ന് നാല് ഗ്രൂപ്പുകളായി തിരിഞ്ഞ സംഘം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.
2, 9, 10 വാർഡുകളിൽ നിന്നുള്ള കുടുംബശ്രീ, തൊഴിലുറപ്പ്, ഹരിതകർമ്മസേന പ്രവർത്തകർ, Saint John's College, Saint John's School, Saint Joseph Nursing School, അവിടുത്തെ കുട്ടികൾ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ, സംഘടനകൾ, സ്ഥാപനങ്ങൾ എന്നിവർ കൈതാടി വർക്ക്ഷോപ്പ് ജംഗ്ഷൻ മുതൽ ആറോ
Keralathanima news, Anchal.